പ്രിയപ്പെട്ട ചങ്ങാതി, രോഗാവസ്ഥ നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുളവാക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ രോഗമില്ലാതിരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സ്വപ്നം കാണാറുണ്ട്. രോഗങ്ങളും ആശുപത്രികളും മരുന്നുകളും ഇതൊക്കെ തടവറ തീർക്കാറുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ മരുന്നില്ലാതെ നമുക്ക് സ്വയം മാറ്റിയെടുക്കാവുന്ന കുറേ രോഗങ്ങളുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും മാറ്റിയെടുക്കേണ്ട, മരുന്നൊന്നും മേടിക്കാതെ സ്വയം ഇച്ഛാശക്തി കൊണ്ട് മാറ്റിയെടുക്കേണ്ട അനുദിന ജീവിതത്തിലെ കുറേ രോഗങ്ങളുണ്ട്. ഈ രോഗങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടാവണമെന്നില്ല, പക്ഷേ ഈ രോഗങ്ങളിൽ പലതും നമുക്കെല്ലാവർക്കും ഉണ്ട്. അങ്ങനെയുള്ള മാറ്റിയെടുക്കേണ്ട, മരുന്നില്ലാതെ സ്വയം മാറ്റിയെടുക്കേണ്ട ഏതാനും രോഗങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ രോഗം മൗന രോഗം. ഫ്രോയിഡ് ഇതിനെ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് വിളിക്കുന്നു. അതെന്താണത്? അതായത് നമുക്ക് ചിലരോടൊക്കെ ദേഷ്യം, ചിലരോടൊക്കെ വെറുപ്പ്, ചിലരോടൊക്കെ അതൃപ്തി, ചിലവരുടെ പോളിസികൾ ഉൾക്കൊള്ളാനുള്ള താല്പര്യമില്ലായ്മ. അതുകൊണ്ട് നമ്മൾ ഒരു രോഗം സ്വയം അങ്ങോട്ട് കടമെടുക്കും, നിശബ്ദത. ഈ പഴമൊഴിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, truth hurts but silence kills. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേദന ഉണ്ടാവും, പക്ഷേ നിശബ്ദത ഒരാളെ കൊന്നുകളയും. അതുപോലെ തന്നെ പഴയ ഹോളിവുഡ് സിനിമയിൽ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, distance may not separate people but silence separates. സത്യമല്ലേ? നിങ്ങൾ ഒരുപാട് അകലെയാണെങ്കിലും നിങ്ങളുടെ ആ അകൽച്ച നിങ്ങളെ അകറ്റണമെന്നില്ല. നിങ്ങൾക്കപ്പോഴും സ്നേഹത്തോട് ഒരുമിച്ചിരിക്കാം. പക്ഷെ നിങ്ങൾ നിശബ്ദത കൊണ്ടുവരികയാണെങ്കിൽ it separates. ഈ ഒരു സെപ്പറേഷൻ കൊണ്ടുവരുന്ന വല്ലാത്ത ശ്മശാന മൂകത ചില ആളുകളെങ്കിലും നെഞ്ചോട് ചേർക്കാറുണ്ട്. അത് രോഗാവസ്ഥയാണ് എന്ന് തിരിച്ചറിയുക. ചിലപ്പോൾ മറ്റാൾ തൊട്ടടുത്തുണ്ട് എന്ന് അയാളുടെ സാന്നിധ്യം പോലും തിരിച്ചറിയാത്ത വിധത്തിൽ നമ്മൾ മൗനം കൊണ്ട് നമ്മളെയും മറ്റുള്ളവരെ മൂടിപ്പതഞ്ഞ് നടക്കും. അങ്ങനെ ഒരു രോഗം കൊണ്ടുനടക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ അത് നിങ്ങൾ ട്രീറ്റ് ചെയ്തേ തീരൂ. Because silence kills people. ആളുകളെ കൊന്നൊടുക്കുകയാണ് നമ്മൾ നിശബ്ദത കൊണ്ട്. രണ്ട്, അവഗണനാ രോഗം. ഇത് പലപ്പോഴും മുതിർന്നവർ ചെറുപ്രായത്തിലുള്ളവരോട് ചെയ്യുന്ന ഒരു രോഗമാണ്. ഇനി ചില സമയങ്ങളിൽ ചെറുപ്രായത്തിലുള്ളവർ മുതിർന്നവരോടും ഈ രോഗം കാണിക്കാറുണ്ട്. അതായത് സിമ്പിളി അവോയ്ഡിങ്, നൈസായിട്ട് ഒഴിവാക്കുക എന്ന് പറയില്ലേ, വളരെ നൈസായിട്ട് നമ്മൾ പലരെയും ഒഴിവാക്കി കളയും. അങ്ങനെയുള്ള ഒഴിവാക്കപ്പെട്ടൊരു കഥാപാത്രം, മകൻ കഥാപാത്രം അമ്മയോട് ഒരു സിനിമയിൽ പറയുന്നുണ്ട്. അവൾ ബർത്ത്ഡേ ദിവസം, അയാളുടെ സ്വന്തം ബർത്ത്ഡേയുടെ ദിവസം അയാളൊരു കാർഡ് എഴുതി അമ്മയ്ക്ക് മുമ്പിൽ കാണിക്കാൻ, I exist, ഞാനിവിടെ ജീവനോടെ ഉണ്ട്.
അയാളെ ഒന്നും വിഷ് പോലും ചെയ്യാതെ അവഗണിക്കുകയാണ്. അവഗണന ഒരുതരം രോഗമാണ്. അതിന് പല പല കാരണങ്ങളുണ്ട്. നമ്മളെല്ലാവരും നമ്മളുടെ ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ വളരെ സ്നേഹിക്കുന്ന മനുഷ്യരെയൊക്കെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് നൈസായി ഒഴിവാക്കി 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 പിന്നെ അവരില്ലാതാക്കാറുണ്ട്. നിങ്ങൾക്ക് ഒരാളുടെ വ്യക്തിത്വത്തെ തീർത്തും തച്ചുടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ നൈസായിട്ട് ഒഴിവാക്കിയാൽ മതി. അവഗണനയാണ് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം അയാളെ തച്ചുടച്ച് കളയുന്നത്. അടുത്ത ഒരു രോഗം, എല്ലാവരും ഭരിക്കണമെന്ന ഒരു രോഗം, ഭരിക്കൽ രോഗം. അതായത് എല്ലാവരുടെയും ജീവിതത്തെ ഞാൻ തന്നെ നിയന്ത്രിക്കണം, റിമോട്ട് എൻ്റെ കയ്യിലാണ് എന്ന മട്ടിൽ. ആർക്കും സ്വാതന്ത്ര്യം കൊടുക്കില്ല. അയാൾ പുറത്തു പോയി കഴിഞ്ഞാൽ, അയാൾ അകത്തിരുന്ന് കഴിഞ്ഞാൽ, അയാൾ ആരോട് കൂടെ പോയാലും ആരോട് കൂടെ പോകാതിരുന്നാലും എല്ലാത്തിനും നമുക്ക് അപരാധികളും നമുക്ക് പ്രശ്നങ്ങളും പരാതികളുമാണ്. ഒരു തരം സൂപ്പർ പാരൻറ്റിങ് എന്ന് പറയുന്ന ഒരു രോഗമാണിത്. അതായത് ഞാൻ വരച്ച വരയിലൂടെ മാത്രമേ എല്ലാവരും നടക്കാൻ പാടുള്ളൂ എന്ന് പറയുകയാണ്. പക്ഷേ ഈ വരച്ച വര എന്ന് പറയുന്നത് പലപ്പോഴും കടുത്ത സ്വാർത്ഥതയുടെ വരയാണ്. ആ വരയിലൂടെ നടന്നു കഴിഞ്ഞാൽ ആരും സ്വർഗത്തിലേക്കൊന്നും എത്തിച്ചേരുന്നില്ല. അതുകൊണ്ട് മക്കൾ എന്ത് ചെയ്യും? ഈ വരച്ച വരയിൽ നിന്നും അവരുടെ സ്വന്തം സ്വാതന്ത്ര്യത്തിൻ്റെ വഴികളിലേക്ക് പോകും. ഈ വരച്ച വരയും ആ വരച്ച വര വരച്ചയാളുടെ തലവരയും മാത്രം അവിടെ അവശേഷിക്കും വീട്ടിൽ. അങ്ങനെ ഒരവസ്ഥ ഞാൻ ഉണ്ടാക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ഞാൻ ചോദിക്കണം. വല്ലാതെ എല്ലാവരും നിയന്ത്രിക്കുക. അതായത് അവസാനം ഞാൻ പറയുന്നത് ശരി, ഞാൻ നടക്കുന്ന വഴി ശരി വഴി, ഞാൻ പറയുന്ന മൊഴി ശരി മൊഴി, ഞാൻ വരക്കുന്ന വട്ടം ശരി വട്ടം, എല്ലാം ശരി, മറ്റുള്ളവർ പറയുന്നതൊക്കെ റോങ്, ആബ്സല്യൂട്ട്ലി റോങ്. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാനെങ്കിൽ ഓർത്തേക്കുക, അതത്ര ഹെൽത്തി ആറ്റിറ്റ്യൂഡൊന്നുമല്ല. നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ റൈറ്റായിട്ടിരിക്കാൻ പറ്റുകയില്ല. You could be right at times, you could be wrong at times, and people make mistakes. I never make mistake എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് ഞാൻ മിസ്റ്റർ പെർഫെക്റ്റ് ആണെന്ന് പറയരുത്. തെറ്റാണത്. അത് തെറ്റിദ്ധാരണയാണ്, അത് രോഗമാണ്. അതിനെ സ്വയം ചികിത്സിച്ച് മാറ്റിയേ തീരൂ. അടുത്ത ഒരു രോഗാവസ്ഥ അതിഭാവുകത്വ രോഗം. അതായത് വല്ലാതെ ഇമോഷണൽ ഡ്രാമ ഉണ്ടാക്കുന്ന ചില ആളുകളുണ്ട്. ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി എന്നൊരു വിഭാഗമുണ്ട് മനഃശാസ്ത്രം അനുസരിച്ച് മനുഷ്യരിൽ. അതായത് ഇവരെപ്പോഴും ഡ്രമാറ്റിക്കാണ്. പൊട്ടിക്കരച്ചിലൊരു ഡ്രാമയാണ്, പൊട്ടിത്തെറിക്കലൊരു ഡ്രാമയാണ്. ജീവിതത്തിൽ എപ്പോഴും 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 ഡ്രാമ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങളാരും ശ്രദ്ധിക്കുന്നില്ല, ഉടൻ തന്നെ നിങ്ങൾ ഡ്രമാറ്റിക്കായി മാറുന്നു. ഡ്രമാറ്റിക്കായിട്ട് മാറിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ബോധം കെട്ട് വീണെന്ന് വരാം. നിങ്ങൾ ചിലപ്പോൾ രോഗിയായിട്ട് അഭിനയിക്കാം. ഈ രോഗം പോലും ഒരു തരം അസ്വസ്ഥത ഉണ്ടാക്കിയെടുക്കുന്ന അസ്വസ്ഥതയാണ്. ഈ ഹൈപ്പോകോൺട്രിയാസിസ് എന്ന് പറയുന്നൊരു രോഗമുണ്ട്. അതായത് എനിക്കൊരു രോഗമില്ല, പക്ഷേ രോഗമാണ് എന്ന ചിന്ത ഒരു രോഗമായി മാറുന്ന അവസ്ഥയാണ്. അപ്പോൾ ഡോക്ടർ ഷോപ്പിംഗ് എന്നൊരവസ്ഥയിലൂടെ അവർ കടന്നു പോകും. ഒരു ഡോക്ടറിൽ നിന്നും മറ്റൊരു ഡോക്ടറിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഒരുപാട് ഡോക്ടർമാരെ കണ്ട് ഒരുപാട് മരുന്ന് കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ സന്തോഷം അനുഭവിക്കുന്നതിന് മറ്റൊരു വശം കൂടിയുണ്ട്. മക്കളെയും കുടുംബത്തിലെ മറ്റംഗങ്ങളെയും ഒന്ന് ശല്യപ്പെടുത്തുക എന്ന ഒരു സന്തോഷം, ശല്യപ്പെടുത്തി എനിക്ക് കെയർ അവരിൽ നിന്ന് പിടിച്ചു പറിച്ചെടുക്കുന്ന ഒരവസ്ഥ, ഇതിനുവേണ്ടി ഞാൻ എന്ത് ഡ്രാമയും കാണിക്കും. ഇങ്ങനെയുള്ളവർ ഏത് നേരവും ഇങ്ങനെ പണ്ടത്തെ കാര്യങ്ങളെക്കുറിച്ച് വിലപിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒന്നും ശരിയല്ല, പണ്ടെല്ലാം ഓക്കെ ആയിരുന്നു, പിന്നെ വീട്ടിലില്ലാത്തവരൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു, വീട്ടിലിപ്പോൾ ഉള്ളവരാരും പെർഫെക്റ്റ് അല്ല, മരിച്ചുപോയവർ വളരെ പെർഫെക്റ്റ് ആയിരുന്നു, പക്ഷേ ജീവിച്ചിരുന്ന സമയത്ത് അവരെ കുത്തിക്കൊല്ലുന്ന വിധത്തിലാണ് ഇയാൾ പെരുമാറിയിരുന്നത്. ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ഒരു ഓവർ ഇമോഷണൽ ഡ്രാമ കളിക്കുന്ന വ്യക്തിയാണ് ഞാനെങ്കിൽ ഡ്രാമയുടെ കാലമൊക്കെ കഴിഞ്ഞു പോയെന്ന്. റിയലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള മനുഷ്യരെയാണ് എല്ലാവർക്കും ഇഷ്ടം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ഡ്രാമ നിർത്തുക. Because ഇപ്പോഴത്തെ കാലത്ത് ആർക്കാണ് നാടകം കാണാൻ താല്പര്യമുള്ളത്? അപ്പോൾ എല്ലാ ദിവസവും നാടകം കളിക്കുന്ന ഒരു കുടുംബാംഗത്തോടൊപ്പം ജീവിക്കാനായിട്ട് മറ്റുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് തിരിച്ചറിയുക. അടുത്ത ഒരു രോഗാവസ്ഥ ഇരയാകൽ രോഗം. അതായത് ഇവർ സ്വയം അങ്ങോട്ടൊരു വിക്റ്റിമായി സങ്കല്പിക്കുകയാണ്. എന്നിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും, പണ്ടുകാലം മുതലേ ഞാനൊരൊറ്റപ്പെട്ട വ്യക്തിയായിരുന്നു. അതായത് ഇവരിലേക്ക് നീണ്ടുപോകുന്ന കമ്മ്യൂണിക്കേഷൻ്റെ പാലം ഇവരെന്നെ മുറിച്ച് കളയും രണ്ടായിട്ട്. എന്നിട്ട് പറയും, ഞാൻ ഒറ്റപ്പെട്ട തുരുത്തായിരുന്നു, കുട്ടിക്കാലം മുതൽ അരക്ഷിതാവസ്ഥയിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടേ ഉള്ളൂ, ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് സ്കൂളിൽ പോയിട്ടുള്ളത്, ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് പഠിച്ചിട്ടുള്ളത്, ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് ജീവിച്ചിട്ടുള്ളത്, ഇനി എൻ്റെ കൗമാരകാലത്ത് എന്തുമാത്രം ത്യാഗങ്ങൾ ഞാൻ അനുഷ്ഠിച്ചിട്ടുണ്ട്, ഇപ്പോഴാകട്ടെ ഇപ്പോഴും എന്നെ ആരും സ്നേഹിക്കുന്നില്ല. ഇവർ സ്വയം വാതിലടച്ചിട്ട് പറയും, ഞാനൊരു അടച്ചിട്ട വീടാണ്, ആരും ഇവിടെ കടന്നു വരുന്നില്ല, അകത്തുനിന്ന് പൂട്ടിയിട്ടിരിക്കുകയാണ്, താക്കോല് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഇങ്ങനെ സ്വയം ഒരു ഇരയാണെന്ന് പറയും. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭിക്ഷാപാത്രമേന്തിയിരിക്കുന്ന പിച്ചക്കാരെ പോലെയാണ്. പണ്ടത്തെ നേഴ്സറി റൈമുണ്ട്, give me give me give me give me give me little more, കുറച്ചുകൂടി തരിക, കുറച്ചുകൂടി തരിക സ്നേഹം, പരിഗണന, കുറച്ചുകൂടി തരിക സാന്നിധ്യം, കുറച്ചുകൂടി തരിക സമ്മാനങ്ങൾ, കുറച്ചുകൂടി തരിക ബഹുമാനം, എല്ലാം എനിക്ക് വേണം. പക്ഷെ ഞാൻ ആർക്കും കൊടുക്കില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്ന കാര്യത്തിൽ വല്ലാതെ പിശുക്കാണ് എനിക്ക്. മറ്റുള്ളവർ എനിക്ക് നൽകിക്കൊണ്ടിരിക്കണം. എനിക്ക് എത്ര കിട്ടിയാലും ഇവർക്ക് മതി വരില്ല. ഇവരിങ്ങനെ ആർത്തിക്കരങ്ങൾ നീട്ടിപ്പിടിച്ച് പിച്ചപാത്രങ്ങളിൽ നിറക്കണേ നിറക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു കളി കളിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, ഭിക്ഷക്കാരെ എന്നും ആർക്കും ഇഷ്ടം വരില്ല. കാരണം ഭിക്ഷ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സാധനമേ അല്ലല്ലോ. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്വന്തം വീട്ടുകാരോട് ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആർക്കായാലും മടുത്തു പോകും. അപ്പോൾ ഇരകളാകാൻ സ്വയം തീരുമാനിക്കേണ്ട, സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് ആ ഒരു ടെൻഡൻസിയെ മാറ്റുക. അടുത്ത ഒരു രോഗാവസ്ഥ ഇരകളെ ഉണ്ടാക്കൽ രോഗം. അതായത് നല്ല കഴിവുള്ള ഒരാളാണെന്ന് വിചാരിക്കുക, രണ്ട് ചിറകും വെട്ടിക്കളയും. രണ്ട് ചിറകും വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ പറയും, അയ്യോ ആകാശത്തോളം പറന്നു ഉയരാമായിരുന്നു, പക്ഷേ ചിറകില്ലല്ലോ, കഴിവില്ലല്ലോ എന്ന് പറയും. കഴിവുണ്ടായിരുന്നു, കഴിവ് മുഴുവനും കെടുത്തിക്കളഞ്ഞത് നിങ്ങളാണ്. പിന്നെ മറ്റൊരു വിഭാഗം, കുട്ടിക്കാലം മുതലേ ചില ആളുകൾ ഇവനൊന്നിനും കൊള്ളാത്തവനാണ്, ഗുഡ് ഫോർ നത്തിങ്, ഒന്നിനും കൊള്ളില്ല, ഒന്നിനും കൊള്ളില്ല, ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് കോൺഫിഡൻസ് മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. അങ്ങനെ ഒരു ഇര. ഇനി കുടുംബത്തിൽ വളരെയധികം ഉയരാമായിരുന്ന ആളുകളെയൊക്കെ സ്വന്തം ആകാരത്തിനും സ്വന്തം സ്വരൂപത്തിനും അപ്പുറത്തേക്ക് അവർ വളരാൻ പാടില്ല, എൻ്റെ പൊക്കത്തിനും അപ്പുറത്തേക്ക് പൊക്കം ഒരാൾക്കും വെച്ചുകൂടാ എന്ന് ചിന്തിച്ചിട്ട് അവരുടെ പാദങ്ങളരിഞ്ഞ് കളഞ്ഞിട്ടുള്ള, ചിറകളരിഞ്ഞ് കളഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അത് നമ്മുടെ രോഗങ്ങളാണ്. ആ ഒരു രോഗം, ഇരയാക്കൽ രോഗം എനിക്കുണ്ടെങ്കിൽ ആ രോഗവും ഞാൻ മാറ്റണം, മാറ്റേണ്ടതും അത്യാവശ്യമാണ്. ഇങ്ങനെ വിവിധ ഇനം രോഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അടുത്ത രോഗം എന്താണ്? മടി രോഗം. അതായത് ബെസ്റ്റാകണം, ഫിറ്റസ്റ്റ് ആകണം, ഫാസ്റ്റസ്റ്റ് ആകണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇന്നല്ല, നാളെ. പ്രോകാസ്റ്റിനേഷൻ എന്ന് പറയും. എല്ലാം നാളേക്ക് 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 മാറ്റി വെക്കുന്ന ഒരു രീതിയാണത്. ഒരു കാര്യം ഇന്ന് ചെയ്യില്ല, എപ്പോഴും കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് പാഴ്സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ ചെയ്യില്ല, എന്നിട്ട് നാളെയുടെ വളർച്ചയെക്കുറിച്ച് കണ്ണടച്ച് ഇരുട്ടാക്കി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ണ് തുറന്നാണ് സ്വപ്നം കാണേണ്ടത്, കണ്ണ് തുറപ്പിക്കുന്ന സ്വപ്നങ്ങളാണ് വേണ്ടത്. ഉറക്കത്തിലേക്ക് നയിക്കുന്ന സ്വപ്നങ്ങളല്ല, ഉറക്കത്തിൽ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന സ്വപ്നങ്ങളാണ് കാണേണ്ടത്. അപ്പം മടി എന്ന രോഗം. അടുത്തത് പെർഫെക്ഷനിസം എന്ന രോഗം. ഈ OCD, അതായത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്നൊരു പ്രശ്നമുണ്ട്. അതായത് എന്ത് ചെയ്താലും എന്തൊക്കെയോ കുറവുണ്ടെന്നുള്ള ചിന്ത, അതൊരു മാനസികമായ വല്ലാത്ത രോഗാവസ്ഥയാണ്. ഈ രോഗാവസ്ഥയിലേക്ക് വരുന്നതിന് മുമ്പ് ഓവർ പെർഫെക്ഷനിസം ചില ആളുകൾ കാണിച്ചു തുടങ്ങും. ഇപ്പോൾ പേപ്പറൊക്കെ കൃത്യമായിട്ട് ഒതുക്കി വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ ഒരു പേപ്പറൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ പൊട്ടിത്തെറിക്കുന്ന ആളുകൾ, അത് രോഗാവസ്ഥയാണ്. അല്ലെങ്കിൽ നമ്മുടെ ചപ്പലുകളൊക്കെ വീടിന് മുമ്പിൽ കൃത്യമായി നിരത്തി വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല, നല്ല കാര്യമല്ലേ. പക്ഷേ ഒരു ചെരുപ്പ് അല്പം ഒന്ന് സ്ഥാനം തെറ്റിക്കഴിഞ്ഞാൽ അതിൽ ഇൻ്റർനാഷണൽ പ്രോബ്ലം കണ്ടെത്തി കുടുംബത്തിൽ രണ്ടാം ലോക മഹായുദ്ധമോ മൂന്നാം ലോക മഹായുദ്ധമോ ആരംഭിക്കുന്ന ചില ആളുകളുണ്ട്. അത് രോഗാവസ്ഥയാണ്. അപ്പോൾ ഓവർ പെർഫെക്ഷനിസം, എല്ലാവരും ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ പെർഫെക്റ്റ് ആയിരിക്കണം.
എന്ന് ചിന്തിക്കുന്നത് ഒരു രോഗമാണ്. കാരണം ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള ഈ ലോകത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാവരും പെർഫെക്റ്റ് ആകണം എന്ന് ശാഠ്യം പിടിക്കുന്നതിൽ ഒരർത്ഥമില്ല. ഇംപെർഫെക്റ്റ് ലോകത്തിൽ ഇംപെർഫെക്ഷൻ തന്നെയാണ് വരിക. കുറേയൊക്കെ പെർഫെക്റ്റ് ആകാൻ ശ്രമിക്കാം, പക്ഷേ എപ്പോഴും ഏറ്റവും ബെസ്റ്റായിരിക്കണം, ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് വാശി പിടിക്കുന്നത് തെറ്റാണ്. അത് രോഗാവസ്ഥയാണ്. ആ രോഗം എനിക്കുണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കേണ്ടത് ഞാൻ തന്നെയാണ്. അടുത്തത് കുറ്റപ്പെടുത്തൽ രോഗം. അതായത് ചില മനുഷ്യർക്ക് നല്ലത് പറയാൻ നാവില്ല. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കണ്ണ് തുറക്കുന്നത് കുറ്റം കാണാൻ, ചെവി കൂർപ്പിക്കുന്നത് കുറ്റം കേൾക്കാൻ, വായ തുറക്കുന്നത് കുറ്റം പറയാൻ. ഈ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഒരാളെ ഇല്ലാതാക്കാൻ പറ്റും. നിങ്ങൾ ഏതൊരു മാജിക്കൽ ദണ്ട് കൊണ്ട് ഒരാളെ തൊട്ട് മാലാഖയാകേണ്ട ആളെ വെറും തവളക്കുട്ടിയായി മാറ്റുന്ന അവസ്ഥയാണ്. അങ്ങനെ സംഭവിക്കാറുണ്ട്. ഈ കുറ്റം കണ്ടെത്തി കുറ്റം ചെരുന്ന് കുറ്റം പറയുന്ന ആളുകളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്ത ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. അതുപോലെ തന്നെ വല്ലാത്ത നെഗറ്റിവിറ്റി അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. പിന്നെ കുശുമ്പും കുനിഷ്ടു വിദ്യകളൊക്കെ അകത്തുണ്ട്. അതെല്ലാം കൂടി കുറ്റപ്പെടുത്തലായിട്ട് മാറിയതാണ്. അപ്പം അതും ഒരു രോഗമാണ്. ഇങ്ങനെ അനുദിന ജീവിതത്തിൽ എന്തെല്ലാം രോഗങ്ങളാണ്. ഈ രോഗങ്ങളൊക്കെ ചികിത്സിക്കാൻ സ്വന്തം ആത്മവിശകലന രീതിയും ഇച്ഛാശക്തിയും സ്വയം നന്നാകണമെന്നുള്ള ആഗ്രഹവും ലോകത്ത് എന്തെങ്കിലും നന്മ ചെയ്തിട്ട് പോകണമെന്നുള്ള ഒരു ആത്മാർത്ഥമായ ആഗ്രഹവും എത്ര ഉണ്ടായാൽ മതി. ചങ്ങാതി, രോഗങ്ങൾ ഇത് ഈ പറഞ്ഞ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റാൻ ശ്രമിക്കുക, ആത്മാർത്ഥമായിട്ടും ശ്രമിക്കുക, നന്നായിരിക്കും. നല്ല യാത്ര നേരുന്നു.